പലപ്പോഴും പേരൻസ് ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് കുഞ്ഞുങ്ങൾ തമ്മിലുള്ള വഴക്കുകൾ അഥവാ സിബ്ലിങ്സ് റൈവറി. അപ്പൊ അതിനെക്കുറിച്ചിട്ട് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. Hi there, this is Doctor Aryadevi. കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അതിന്റെ കൂടെ നാച്ചുറൽ ആയിട്ട് വരുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു സിബ്ലിങ്സ് റൈവറി എന്ന് പറയുന്നത്. പലപ്പോഴും ഇത് നമുക്ക് വലിയൊരു പ്രശ്നമാണെങ്കിലും അതിനൊരു പോസിറ്റീവ് സൈഡ് കൂടിയുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങൾ വളരെ വിലപിടിപ്പുള്ള ഒരു കാര്യം, ഒരു സോഷ്യൽ സ്കില്ല് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരു പ്രശ്നം വരുമ്പോൾ അതെങ്ങനെ സംസാരിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോവാമെന്ന് കുഞ്ഞുങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ റോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതിനെ ബെറ്റർ ആയിട്ട് മാനേജ് ചെയ്യാൻ പ്രിപ്പയർ ആയിട്ടിരിക്കണം. ആദ്യത്തെ സ്റ്റെപ്പ്, ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് കുഞ്ഞുങ്ങൾ തമ്മിൽ ഉണ്ടാവുന്നതെങ്കിൽ അതിനകത്ത് നമ്മൾ ഇൻവോൾവ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് അവർ തന്നെ പരിഹരിക്കട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ ഇരിക്കുന്നതായിരിക്കും നല്ലത്. രണ്ടാമത്തെ സ്റ്റെപ്പ്, ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മളുടെ ഒരു ഹെൽപ്പ് അവർക്ക് വേണ്ടി വരും. ആ ഒരു സാഹചര്യത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരാളുടെ പക്ഷം ചേർന്നിട്ട് സംസാരിക്കാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മറ്റേ ആൾക്ക് തോന്നും എന്നോട് സ്നേഹമില്ല അച്ഛനും അമ്മയ്ക്കും എന്നുള്ളൊരു തോന്നൽ അവർക്ക് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കാര്യത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ അവരെ തന്നെ എൻകറേജ് ചെയ്യുകയാണ് വേണ്ടത്. മൂന്നാമത്തെ സ്റ്റെപ്പ്, അവർ തമ്മിൽ അടിപിടിയൊക്കെ ആവുകയാണെങ്കിൽ, അതായത് അവരൊരു വയലൻസിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ, നമ്മൾ ഇത്തരത്തിൽ ബിഹേവ് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം കർശനായിട്ട് അവരോട് പറയുക. എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്, കുഞ്ഞുങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടാവുമ്പോൾ നമ്മളുടെ പൂർണ്ണമായിട്ടുള്ള ഒരു ശ്രദ്ധ അവരുടെ മേളിൽ ഉണ്ടായിരിക്കണം. കുഞ്ഞുങ്ങൾ വയലന്റ് ആയിട്ട് ബിഹേവ് ചെയ്തതിന് ശേഷം അവരെ അതിന് വേണ്ടിയിട്ട് ശിക്ഷിക്കുന്നതിന് പകരം കുഞ്ഞുങ്ങൾ വയലന്റ് ആയിട്ട് ബിഹേവ് ചെയ്യുന്നു തോന്നുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോഴേ നമ്മൾ ഇടപെടുക എന്നുള്ളത് തന്നെയാണ്. അതായത് ഇത്തരത്തിൽ കുഞ്ഞുങ്ങൾ വയലന്റ് ആയിട്ട് ബിഹേവ് ചെയ്യാനുള്ള ഒരു സാഹചര്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക.